നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്ക് മെസ്സഞ്ചറിലും മെറ്റ AI എന്ന് പറഞ്ഞൊരു ഫീച്ചർ ആഡായിട്ടുണ്ടാവും. എല്ലാവരുടെ മൊബൈലിലും ആഡായിട്ടുണ്ടാവും. അപ്പോൾ ഇത് വന്നിട്ട് കുറേ നാളായി, ഇത് പലരും ഉപയോഗിച്ചിട്ടുണ്ടാവും. എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്നത് ഇതുവരെ ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ്. എന്നുവെച്ചാൽ ഇതിനെപ്പറ്റി നല്ല ഡീറ്റെയിൽസ് ആയിട്ട് എന്നെക്കാളും കൂടുതൽ അറിയുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണണമെന്നില്ല. നിങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് പോയി സ്കിപ്പ് ചെയ്ത് പോയിക്കോളി. ഇതിനെപ്പറ്റി ഒന്നും അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാനീ പറയുന്നത്. ഇതിൻ്റെ അകത്തുള്ളത് ഒരു കഥ എങ്ങനെ നമുക്ക് ഈ മെറ്റ AI feature ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു കഥയുണ്ടാക്കാം എന്ന് മാത്രമാണ് ഞാനീ പറയുന്നത്. കഥയും കവിതയും അതും നമ്മൾ കുറച്ച് കണ്ടൻറ്റ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പിക്ചറൊക്കെ ഉണ്ടാക്കി തരും. ഓക്കെ, അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് മാത്രമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, ഈ നമ്മുടെ വാട്സപ്പ് തുറക്കുകയാണെങ്കിൽ വാട്സപ്പിൽ തന്നെ റൈറ്റ് സൈഡിൽ താഴെയായിട്ട് ഒരു ബ്ലൂ സർക്കിളിൽ ഈ ഫീച്ചർ ആഡായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചാറ്റ് ലിസ്റ്റിലും കാണാം. ഇനി നിങ്ങൾ മെസ്സഞ്ചറിലാണ് നോക്കുകയാണെങ്കിൽ മെസ്സഞ്ചറിൽ ചാറ്റ് ലിസ്റ്റിൽ മെറ്റ AI എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലൂ സർക്കിളിൽ ഇത് ആഡായിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ എങ്ങനെ ഉപയോഗിക്കാം, ഇതിനെ കൊണ്ട് എങ്ങനെ ഒരു കഥ ഉണ്ടാക്കാമെന്ന് മാത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ കുറച്ച് കണ്ടൻറ്റുകൾ കൊടുക്കുമ്പോൾ അതനുസരിച്ച് നമ്മുടെ കണ്ടൻറ്റിനനുസരിച്ചിട്ടുള്ള ഒരു കഥ ഉണ്ടാക്കിത്തരും. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഒക്കെ ഉള്ളൊരു കഥയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ വാട്സപ്പിലുള്ള ഈ മെറ്റ AI ആണ് ഓൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഈ മെസ്സേജിൻ്റെ അടുത്ത് കുറച്ച് കണ്ടൻറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഇതിവിടെ ടൈപ്പ് ചെയ്ത കുറച്ച് ഇത് വായിക്കാം. Create a story about fish, tiger, snake, table, clock, tennis, kite. ഇത്രയാണ് ഞാൻ അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുള്ളത്. കാര്യം ഇങ്ങനെ എഴുതാൻ കാരണം വെച്ചാൽ നമ്മൾ ഒരു കണ്ടൻറ്റ് കൊടുക്കുമ്പോൾ അതിന് കുറച്ച് ടഫായ ഒരു ടാർഗറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എഴുതിയത്. രണ്ടും യാതൊരു ബന്ധമില്ലാത്തതും എന്നാൽ നമുക്കൊരു മനുഷ്യന് പെട്ടെന്നൊരു സ്റ്റോറി ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു ഇതാണ് കണ്ടൻറ്റ് പോലെ ഞാൻ കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഞാൻ എൻ്റർ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റോറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സ്റ്റോറി ഏകദേശം എല്ലാം ഫുള്ളായി ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് മൊത്തം ഇംഗ്ലീഷിലാണ് അവർ നമുക്ക് തന്നത്. നമ്മൾ ഇംഗ്ലീഷിൽ കൊടുക്കുമ്പോൾ ഇംഗ്ലീഷിൽ വരും, മലയാളത്തിൽ കൊടുത്താലും വരുന്നുണ്ട്. പക്ഷേ മലയാളത്തിലത് മൊത്തം സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കത് ലാസ്റ്റ് പോകുമ്പോൾ എററായിട്ട് പോവാണ്. അപ്പോൾ അത് മലയാളത്തിൽ ഇതുവരെ തുടങ്ങിയില്ല എന്നുള്ളൊരു മെസ്സേജാണ് അവർ പറഞ്ഞത്. വന്നിട്ടാകുമ്പോൾ അറിയിക്കുന്നുള്ള രീതിയിലാണ് ആ മെസ്സേജ് വന്നിട്ടുള്ളത്. അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ഓക്കെ, അപ്പോൾ ഈ വന്ന ഇംഗ്ലീഷ് സ്റ്റോറി നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് മലയാളത്തിലേക്ക് നോക്കാം. മലയാളത്തിൽ എങ്ങനെ ഇതിൻ്റെ അർത്ഥങ്ങൾ എങ്ങനെയാണ്, ഇത് ഇംഗ്ലീഷിൽ വായിച്ചെടുത്ത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള ഇത് ആയിട്ടില്ല ഞാൻ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് നേരെ കൺവേർട്ട് ചെയ്തിട്ട് മലയാളത്തിലേക്ക് എങ്ങനെ നോക്കാം. ഓക്കെ, ഞാനിതിന് ഇവിടുന്ന് കോപ്പി ചെയ്തെടുക്കുകയാണ്. ഒന്ന് കോപ്പി ചെയ്ത് അതിനെ കോപ്പി ചെയ്ത് ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അവിടെ നേരെ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ അവിടെ പേസ്റ്റ് ചെയ്യാണ്.
പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്റർ കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ കഥ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ കൊടുത്ത കണ്ടൻറ്റ്. മത്സ്യം, കടുവ, പാമ്പ്, മേശ, ക്ലോക്ക്, ടെന്നീസ്, പട്ടം. ഓക്കെ, എന്നീ സാധനങ്ങൾ. ഇത് ഒന്ന് വായിച്ചു വെക്കാം നമുക്ക്. നിബിഡമായ കാടുകളിൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ഗ്രാമത്തിൽ രോഹൻ എന്ന ചെറുപ്പക്കാരൻ താമസിച്ചിരുന്നു. കാടിനെ പര്യവേഷണം ചെയ്യാനും അതിലെ ആകർഷകമായ ജീവികളെക്കുറിച്ച് പഠിക്കാനും രോഹന് വളരെ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം ഗ്രാമത്തിലെ കുളത്തിനടുത്ത് അലഞ്ഞു നടക്കുമ്പോൾ വെള്ളത്തിൽ നീന്തുന്ന ഒരു മനോഹരമായ മത്സ്യത്തെ രോഹൻ കണ്ടു. നമ്മുടെ ഫിഷിന്റെ അതവിടെ വന്നിട്ടുണ്ട്. അതിന്റെ തിളങ്ങുന്ന ചെതുമ്പലിൽ അയാൾ ആകൃഷ്ടനായി അതിനെ പിടിക്കാൻ തീരുമാനിച്ചു. മീൻ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കുറ്റിക്കാട്ടിൽ നിന്ന് ഒരു തുരുമ്പെടുക്കൽ രോഹൻ കേട്ടു. പെട്ടെന്ന് ഒരു കടുവ, തുരുമ്പെടുക്കൽ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല, കടുവ കുറ്റിക്കാട്ടിൽ നിന്ന് ഉയർന്നു വന്നു. അതിന്റെ കണ്ണുകൾ രോഹനിൽ ഉറ്റുനോക്കി. രോഹനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കടുവ ആക്രമിച്ചില്ല. പകരം അത് മറ്റെന്തോ കാണുന്നത് പോലെ തോന്നി. കടുവയുടെ നോട്ടം പിന്തുടർന്ന് രോഹൻ പുല്ലിന് പിറകെ ഒരു പെരുമ്പാമ്പ് ഇഴഞ്ഞു നീങ്ങുന്നത് കണ്ടു. പാമ്പ് നേരെ കുളത്തിനടുത്തുള്ള ഒരു ചെറിയ മേശയിലേക്ക് പോകുകയായിരുന്നു. മേശപ്പുറത്ത് ഉച്ചത്തിൽ ടിക്ക് ചെയ്യുന്നതായി തോന്നുന്ന ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, ഇത് കുറച്ച് നീളമുള്ള സ്റ്റോറിയാണ്. ഇത് ഞാൻ വായിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ കുറച്ച് കണ്ടൻറ്റ് കൊടുത്തിട്ട് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് വായിച്ചു വയ്ക്കുക. ഓക്കെ, അതുപോലെ സെയിം ഞാനിപ്പോൾ കാണിച്ചതുപോലെ തന്നെ സെയിമായിട്ട് നമ്മൾ ക്രിയേറ്റ് പോയം എന്നൊക്കെ പറഞ്ഞ് കവിത ഉണ്ടാക്കാം. അത് എല്ലാം ഇംഗ്ലീഷിലാണ് കിട്ടുന്നുള്ളത്, മലയാളത്തിൽ കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ മലയാളത്തിൽ കിട്ടുന്നില്ല. അത് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് മലയാളത്തിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ കാണിച്ചു തരാം. മലയാളത്തിൽ എഴുതാൻ പറയുമ്പോൾ ഉള്ളത് ഇത്. മലയാളത്തിൽ കഥ എഴുതി വരുന്നുണ്ട്. ഓക്കെ, കണ്ടോ, അത് മലയാളത്തിലുള്ള കഥ എന്താണെന്ന് വെച്ചാൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ലാസ്റ്റ് കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ അവിടെ മെസ്സേജ് വരികയാണ്. ഇതുണ്ട്, there was a problem generating a response, please try again later. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തിരുന്നു, അപ്പോൾ അത് കംപ്ലീറ്റ് ആകുന്നില്ല. അതെന്താ കാരണം എന്ന് എനിക്കറിയുന്നില്ല. അത് പിന്നെ അവർ ശരിയാക്കുമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്വന്തമായിട്ടുള്ള കഥ ഉണ്ടാക്കുക, എന്നിട്ട് വായിക്കുക. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു നല്ലൊരു ടൈം പാസ്സാണ്.
ഞാനൊരു അടുത്തൊരു ഇത് കൊടുത്തിട്ടുണ്ട്, പാമ്പ്, പൂച്ച, നായ, കടുവ ഉൾക്കൊള്ളുന്ന ഒരു ചിത്രം തയ്യാറാക്കാൻ വേണ്ടി. മലയാളത്തിലാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അത് എങ്ങനെ ഉണ്ടാക്കി തരുമെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണുന്നവർ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സഹായിക്കുക. അപ്പോൾ അതങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല എന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. Can't generate the image, can help. അതെന്താ സംഭവം എന്ന് വെച്ചാൽ അത് നമ്മൾ ഈ മലയാളത്തിൽ ടൈപ്പ് ചെയ്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചതെന്ന് തോന്നുന്നു. നമുക്കത് ഇംഗ്ലീഷിൽ ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനത് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്റ്റോറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ പറയാം, എനിക്ക് സ്റ്റോറിയല്ല വേണ്ടത്, പിക്ചറാണെന്ന് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് മാറ്റി തരും. I need picture. Okay, wait ചെയ്യാം. ഇതാ, അപ്പോൾ അത് പിക്ചറാക്കി തന്നിട്ടുണ്ട്. പറഞ്ഞ പോലെ പാമ്പുണ്ട്, പൂച്ചയുണ്ട്, നായിയുണ്ട്, ടൈഗർ എല്ലാം ഉണ്ട്. ഓക്കെ, എന്തായാലും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ്.